കേട്ടോ. ഞാനിപ്പോ ഒറ്റയ്ക്ക് ഒരു വീട്ടിലാണ് ജീവിക്കുന്നത്. ഞാൻ വളരെ കംഫർട്ടബിൾ ആട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വളരെ ഹാപ്പി. അത് എല്ലാവരും പറയും അതൊക്കെ ചുമ്മാ തോന്നല. അങ്ങനെയല്ല. അതിന്റെ ഏറ്റവും വലിയ ആരാണ്, എനിക്കൊരു ജ്വൽ മേരി എങ്ങാണ്ട് പറഞ്ഞില്ലേ, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ് ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കുന്നതെന്ന്. അത് പറയുന്നതിന്റെ കാര്യം എന്താ അറിയോ? നമുക്ക് രാവിലെ ഇഷ്ടമുള്ളപ്പോ എണീറ്റാ മതി. ഞാൻ ആക്ച്വലി 6, 6:30 ആകുമ്പോ എണീറ്റുള്ളൂ. അത് കുട്ടിക്കാലം മുതലുള്ളൊരു ശീലമാണ്. പക്ഷേ നമ്മളിപ്പോ എണീറ്റില്ലെന്നും പറഞ്ഞാൽ ആരും നമ്മളോട് ചോദിക്കാനൊന്നും പോകുന്നില്ല. ഇനി എണീറ്റ് കഴിഞ്ഞാൽ കാപ്പിക്ക് ഇനി എന്താ ഉണ്ടാക്കുക, ഒന്നും ആലോചിക്കണ്ട. വേണമെങ്കിൽ കഴിച്ചാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. ലഞ്ചിന് ഇനി എന്താ ഉണ്ടാക്കുക, എന്ത് കഴിക്കാൻ. ഞാനിപ്പോ
ഹലോ ഹലോ ഹായ്. Bhagyalakshmi പറയുന്നതിനോട് യോജിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു കണക്കിന് നമുക്ക് നമ്മളെ ഉള്ളൂ. എന്ത് വന്നാലും ഏത് സാഹചര്യത്തിലും നേരിടാൻ നമുക്ക് നമ്മളെ ഉള്ളൂ, അല്ലേ? പക്ഷേ ഒറ്റപ്പെട്ടിങ്ങനെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് എന്നെക്കുറിച്ച് എനിക്ക് വിലയിരുത്തുകയാണെങ്കിൽ എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും എന്ന് വെച്ചപ്പോൾ ഭർത്താവ് അല്ലെങ്കിലും മക്കളാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരാണെങ്കിലും, ചതിക്കാത്ത കൂട്ടുകാരായിരിക്കണം കേട്ടോ, ആണെങ്കിലും ആരെങ്കിലും നമ്മൾ വിളിപ്പുറത്തുണ്ടായിരിക്കണം എന്നുള്ളതല്ല. ആ റൂമിൽ തന്നെ വേണമെന്നില്ല, ആ വീട്ടിൽ എവിടെ മറ്റൊരു റൂമിലായാലും ഉണ്ടായാൽ മതി. അതെനിക്ക് ഭയങ്കര കംഫർട്ടാണ്. എന്റെ മാത്രം ഒരു തോട്ടാണ് ഇത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് എന്നാ യോജിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട് ആഫ്റ്റർ ഡൈവോഴ്സ്, ബിഫോർ ഡൈവോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ഹസ്ബൻഡൊക്കെ ആയിരിക്കും. ആ റിലേഷൻഷിപ്പ് അത്ര കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ഇട്ടേക്കണത്. പക്ഷേ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ആരൊക്കെ ഉണ്ടെങ്കിലും ശരി, നമ്മളെ നിലനിർത്തുക, നമ്മളെ കാര്യങ്ങൾ നോക്കുക. ചില സമയത്തൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ എന്ന അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്ത്?